കൃഷ്ണപുരം ഗവൺമെന്റ് UP സ്കൂളിൽ സ്കൂൾ കലോത്സവം നടന്നു. കലോത്സവം കായംകുളം നഗരസഭാ വൈസ് ചെയർമാൻ ജെ ആദർശ് ഉദ്ഘാടനം ചെയ്തു.
കൃഷ്ണപുരം ഗവൺമെന്റ് UP സ്കൂളിൽ 2 ദിവസങ്ങളിലായി സ്കൂൾ കലോത്സവം നടന്നു. കലോത്സവം മുനിസിപ്പൽ വൈസ് ചെയർമാൻ ജെ ആദർശ് ഉദ്ഘാടനം ചെയ്തു.
എപ്പോഴും ഇതിനകത്ത് നമ്മുടെ എല്ലാ കുട്ടികളും നമ്മുടെ ഈ കലോത്സവ രംഗത്ത് അവരുടെ മികവ് തെളിയിച്ചിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും അടുത്ത സ്റ്റെപ്പിലേക്ക് കടന്നു പോകാൻ കഴിയുകയില്ല. അതുകൊണ്ട് നമ്മുടെ സ്കൂൾ തലത്തിലുള്ള ഫൈനൽ മത്സരമാണ്. പങ്കെടുത്ത എല്ലാ കുഞ്ഞുങ്ങളും ഇനിയും അവർക്ക് അവസരങ്ങളുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും നമ്മുടെ ഈ കലോത്സവ ത്തിന്റെ ഈ ഫൈനൽ വേദിയിൽ മത്സരിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് മുനിസിപ്പൽ തലത്തിലും സബ് ജില്ലാ തലത്തിലും അതുപോലെ തന്നെ ജില്ലാ തലത്തിലും സംസ്ഥാന തലത്തിലും ഒക്കെ തന്നെ നല്ല വിജയം കരസ്ഥമാക്കാൻ കഴിയട്ടെ. കലാജീവിതത്തിൽ പഠനത്തോടൊപ്പം തന്നെ കലാജീവിതത്തിലും അവർക്ക് ഉന്നതികൾ ഉണ്ടാകട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഈ കലോത്സവം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.
SMC chairman AK Saju അധ്യക്ഷനായി.
ഈ സ്കൂളിലെ മുഴുവൻ വിദ്യാർത്ഥികളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള കലാപരിപാടികളാണ് സംഘടിപ്പിക്കാറുള്ളത്. എന്നാൽ ഇത്തവണ നമ്മുടെ കലോത്സവത്തിന് ചെറിയൊരു മാറ്റിമറിക്കേണ്ട അവസ്ഥ വന്നു. മറ്റൊന്നുമല്ല, വയനാട് ദുരന്തവും കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ പ്രകൃതിക്ഷോഭം ഉണ്ടാകുന്ന മറ്റു വിഷയങ്ങളും ഒക്കെ ബന്ധപ്പെട്ട് വിപുലമായി നടത്തേണ്ട, ചുരുങ്ങിയ രീതിയിൽ ഈ പരിപാടി നടത്താം എന്ന് ആഗ്രഹിക്കുകയാണ്.
വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് ചെയർപേഴ്സൺ ശ്യാമില അനുമോൻ മുഖ്യ അതിഥിയായി പങ്കെടുത്തു.
ത്തിനോടനുബന്ധിച്ചൊക്കെയാണ് നമ്മുടെ കലോത്സവങ്ങളൊക്കെ നടക്കുന്നത്. ഇപ്പോൾ നിങ്ങളുടെ അധ്യയനം കൂടുതൽ അത് ഏറ്റവും നല്ല രീതിയിൽ ഏറ്റവും കൂടുതൽ വർക്കിംഗ് ഡേയ്സ് നിങ്ങൾക്ക് കിട്ടുക എന്നൊക്കെ ലക്ഷ്യത്തോടു കൂടി നമ്മുടെ കലോത്സവം കുറച്ച് നേരത്തെ ആക്കിയതാണ്. എനിക്ക് പ്രിയപ്പെട്ട മക്കളോട് പറയാനുള്ളത്, നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും സുവർണ കാലഘട്ടമാണ് നമ്മുടെ ഈ ഒരു കാലഘട്ടം. പ്രത്യേകിച്ചും പ്രൈമറി തല വിദ്യാഭ്യാസം എന്നൊക്കെ പറയുമ്പോൾ നിങ്ങളുടെ മാതാപിതാക്കളെ പോലെ തന്നെ നിങ്ങളുടെ അധ്യാപകരും നിങ്ങളുടെ കൂടെ തന്നെ നിൽക്കുകയാണ്.
SMC vice chairman S Girish, mother PTA chairperson Reshma Vishnu എന്നിവർ ആശംസകൾ പറഞ്ഞു. സ്കൂൾ HM R Anitha സ്വാഗതവും കലോത്സവ കൺവീനർ VR Aswathy നന്ദിയും പറഞ്ഞു. കുട്ടികളുടെ കലാപരമായ പ്രകടനങ്ങൾ കൊണ്ട് ശ്രദ്ധേയമായി കലോത്സവവേദി.
அட வந்தேன், அட നിന്റെ കഥ ചൊല്ലാൻ ഞാൻ വന്നേൻ.
CD Net News, Krishnapuram.